നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലത്തെ ഉപയോഗശൂന്യമായ ബൾബ് ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ട്വൽവ് വോൾട്ട് ഡി സിയിൽ വർക്ക് ചെയ്യുന്ന ബൾബ് വെറും പതിനഞ്ച് രൂപ ചെലവിനുണ്ടാക്കിയെടുത്താലോ? അതിനുവേണ്ടി നമുക്ക് എൽ ഇ ഡി ചിപ്പ് വേണം. ഇത് മീഷോയിൽ നിന്ന് നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് വാങ്ങിയ പത്തെണ്ണത്തിന്റെ പാക്കറ്റായിരുന്നു. ട്വൽവ് വോൾട്ട് ഡി സിയിൽ വർക്ക് ചെയ്യുന്ന ഒമ്പത് വാട്ടിന്റെ. നമ്മളെടുത്ത ഉപയോഗശൂന്യമായ ബൾബിന്റെ മുകളിലത്തെ ഗ്ലാസ് പോലത്തെ കവർ പയ്യെ അഴിച്ചെടുക്കണം. ചില കമ്പനിയുടെയൊക്കെ ഈ കവർ നല്ല ടൈറ്റിലായിരിക്കണം. അപ്പോൾ കുറച്ച് ബലത്തിൽ പിടിച്ചാൽ മതി, ഇങ്ങ് അഴിഞ്ഞു വന്നോളും. ഇതുപോലത്തെ രണ്ട് സ്ക്രൂ ചെയ്ത size L E D chip ഉള്ളതാണ് നല്ലത്. അതിലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ L E D chip fit ചെയ്യാം. പഴയ എൽ ഇ ഡി ചിപ്പ് അഴിച്ചു മാറ്റിയ ശേഷം അതിന്റെ അടിയിലുള്ള ഹീറ്റ് സിങ്ക് പയ്യെ പൊക്കിയെടുക്കണം. ഈ ഹീറ്റ് സിങ്കും ചിലത് നല്ല ടൈറ്റ് ആയിരിക്കും. അപ്പോൾ സ്ക്രൂ ഡ്രൈവറിന് പയ്യെ ഇങ്ങ് തിക്കി ഇങ്ങ് എടുത്താൽ മതി. അതിനുശേഷം അതിന്റെ അടിയിലുള്ള സർക്യൂട്ട് ബോർഡ് നമുക്ക് അഴിച്ചു മാറ്റാം. ഇനി നമ്മൾ പുതിയതായിട്ട് വെക്കണ എൽ ഇ ഡി ചിപ്പിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ബൾബിന്റെ ബി ട്വൻറ്റി ടു ക്യാപ്പിൽ നിന്ന് രണ്ട് വയറുകൾ സോൾഡർ ചെയ്തെടുക്കണം. ഈ ബി ട്വൻറ്റി ടു ക്യാപ്പിന്റെ ഉള്ളിൽ കൂടെ വയർ കയറ്റി പുറത്തേക്ക് സോൾഡർ ചെയ്യാൻ പാകത്തിന് ബി ട്വൻറ്റി ടു ക്യാപ്പിന്റെ മുകളിലുള്ള ലെഡെല്ലാം കളഞ്ഞ ഹോള് കാണാൻ പാകത്തിനാക്കണം. അതിനുശേഷം ഉള്ളിക്കട രണ്ട് വയറുകൾ കയറ്റി പുറത്തുനിന്ന് സോൾഡർ ചെയ്യണം. ഇത് രണ്ടും സോൾഡർ ചെയ്യുമ്പോൾ ആദ്യം ഇരുന്നോലെ തന്നെ കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കണ രീതിയിൽ സോൾഡർ ചെയ്യണം. ഇനി നമ്മൾ അഴിച്ചെടുത്ത ഹീറ്റ് സിങ്ക് ബൾബിന്റെ ഹൗസിങ്ങിന്റെ ഉള്ളിലേക്ക് ഫിറ്റ് ചെയ്യണം. ഇത് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ബൾബിന്റെ ഹീറ്റ് സിങ്കിന്റെ സെന്ററിലുള്ള ഹോളിൽ കൂടെ വയർ കയറ്റിയിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ. നമ്മൾ L E D chip fit ചെയ്യുന്നതിന് മുമ്പായിട്ട് എൽ ഇ ഡി ചിപ്പിന്റെ ബാക്ക് സൈഡിലും അതുപോലെ ഹീറ്റ് സിങ്കയിലും നമ്മൾ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് തേച്ച് കൊടുക്കണം. ഇതുപോലെ നമ്മൾ എ സിയിൽ വർക്ക് ചെയ്യുന്ന ഡി ഒ ബി ഒക്കെ വെച്ച് ബൾബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഡി സി ബൾബ് അങ്ങനെ പെട്ടെന്ന് പോവില്ല. എൽ ഇ ഡി ചിപ്പ് വെച്ച ശേഷം രണ്ട് സൈഡിലും സ്ക്രൂ ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. ഇനി അതിലെ വയർ എൽ ഇ ഡി ചിപ്പിലേക്ക് സോൾഡർ ചെയ്യണം. ഇതിലെ രണ്ട് വയറുകളും സോൾഡർ ചെയ്യുമ്പോൾ പുറത്തേക്കൊന്നും പോകാതെ കറക്റ്റ് അവിടെ തന്നെ സോൾഡർ ചെയ്യണം. ഇനി ബൾബിന്റെ മുകളിലുള്ള ഗ്ലാസ് പോലത്തെ കവർ ഇട്ട് നമുക്ക് അടച്ചെടുക്കാം. ഇത് നമ്മൾ കൈകൊണ്ട് അങ്ങ് പ്രസ് ചെയ്തങ്ങ് അടച്ചാൽ മതി. നമ്മളുണ്ടാക്കിയ ഈ ബൾബ് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി ഒരു ബൾബിന്റെ സാധാ ഹോൾഡറിൽ ഒരു വയർ ഫിറ്റ് ചെയ്തിട്ട് ആ വയറിന്റെ അറ്റത്ത് ഒരു ഡി സി മെയിൽ സോക്കറ്റും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബൾബ് ആ ഹോൾഡറിലേക്ക് ഇട്ട ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ട്വൽവ് വോൾട്ടിന്റെ ബാറ്ററി പാക്ക് ഉണ്ട്, അതിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഈ ബൾബ് ഹോൾഡറിലേക്ക് ഇടുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോയി ബൾബ് ഓൺ ആണെങ്കിൽ നേരെ ബൾബ് ഊരിയിട്ട് തിരിച്ചിട്ടാൽ മതി, തെളിഞ്ഞോളും. ഞാൻ നേരത്തെ ഡി സി സോളാർ സിസ്റ്റത്തിന്റെ വീഡിയോ ചെയ്തായിരുന്നു. അതിൽ രാത്രിയിൽ എന്നും തെളിക്കണ ഇതുപോലത്തെ ബൾബ് ഉണ്ടാക്കിയതാണ്, ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.